ഡൽഹിയിൽ ഇസ്ലാം മത പണ്ഡിതന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയ RSS തലവൻ മോഹൻ ഭാഗവത്. ഹിന്ദു മുസ്ലിം ഐക്യവും സമാധാനവും ലക്ഷ്യമിട്ടുള്ള കൂടിക്കാഴ്ചയിൽ 50 ഇസ്ലാം മത പണ്ഡിതർ പങ്കെടുത്തു. അജീഷ് ജയകുമാറുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അജീഷ്, വിശദാംശങ്ങൾ.
ഉന്മേഷ്, ഇന്ന് രാവിലെ ആയിരുന്നു ഡൽഹിയിലെ ഹരിയാന ഭവനിൽ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച നടന്നത്. RSS മേധാവി ഡോക്ടർ മോഹൻ ഭാഗവത് കൂടാതെ തന്നെ RSSന്റെ പ്രധാനപ്പെട്ട നേതാക്കളും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ജോയിന്റ് സെക്രട്ടറി കൃഷ്ണഗോപാൽ, ഇന്ദ്രേഷ് കുമാർ ഇവരും ഈ RSSന്റെ ഭാഗമായിട്ട് ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ രാജ്യത്തെ പ്രധാനപ്പെട്ട 50 ഇസ്ലാം മത പണ്ഡിതന്മാരും ഈ യോഗത്തിൽ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഈ ഉമർ അഹമ്മദ് ഇല്യാസി, അദ്ദേഹം ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷന്റെ അധ്യക്ഷനാണ്, മേധാവിയാണ്. ഇവർ കൂടാതെ പല മേഖലയിൽ നിന്നുള്ള മുസ്ലിം മത പണ്ഡിതന്മാരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രധാനമായും ഈ ഹിന്ദു മുസ്ലിം ഐക്യം ഊട്ടിയുറപ്പിക്കുക, അതേപോലെ തന്നെ സമാധാനം, അന്തരീക്ഷത്തിലെ സമാധാനം കൂടുതൽ ശക്തമാക്കുക തുടങ്ങിയ വിഷയങ്ങൾ അത് ചർച്ച ചെയ്യാനും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. അടുത്തിടെ ഈ RSSന്റെ ചില നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില പ്രതികരണങ്ങൾ, മാത്രമല്ല BJPയുടെ ചില നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ, അത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിച്ചു. ഈ വിഷയങ്ങളിൽ ഈ അകൽച്ച ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കൂടി ലക്ഷ്യമിട്ടായിരുന്നു, പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെയൊരു ചർച്ച നടന്നത്. ഇതിനു മുമ്പും RSS മേധാവി മുസ്ലിം മത പണ്ഡിതന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അത് ഈ ഗ്യാൻവാപി വിഷയത്തിലും ഒപ്പം തന്നെ അന്ന് ഹിജാബ് വിഷയങ്ങളൊക്കെ വലിയ വിവാദമായി ചർച്ചയായി നിന്നപ്പോഴായിരുന്നു അന്ന് കൂടിക്കാഴ്ച നടത്തിയത്. അന്നും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായി ചർച്ച നടന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കൂടിക്കാഴ്ച നടത്തുന്നത്. കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നുള്ള വിശദാംശങ്ങൾ ഇതുവരയ്ക്കും പുറത്തു വന്നിട്ടില്ല.
ശരി,
വരും മണിക്കൂറുകളിൽ അക്കാര്യങ്ങൾ കൂടി പുറത്തു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.